ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ പതിവ് പോലെ ഞങ്ങൾ വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കി എൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടനിന്ന് ജോലിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി. അപ്പോൾ പകുതിയുടെ വരെ വണ്ടി വരെ ചെല്ലത്തുള്ളൂ, പിന്നെ അങ്ങോട്ട് വയലിൽ കൂടെ നടക്കണം. അപ്പോൾ ഇവിടെ കുറച്ച് വളമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് അത് അതും കൊണ്ട് അങ്ങോട്ട് പോയത്. അപ്പം മോനും വന്ന് അവനും അതെടുത്ത് ചേട്ടനും രണ്ട് കൂട്ടരും എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അടുത്ത് വീടിനടുത്തുള്ള തോട്. വയലിലാണ് വീട് കേട്ടോ. അപ്പം മോള് രാവിലെ ജോലിക്ക് പോയി. പിന്നെ മോന് അവന്മാർക്ക് രണ്ടുപേർക്കും പണിയില്ലായിരുന്നു, മരുമോളും വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവർ മേളിൽ വന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇത് വീട്ടിലോട്ടുള്ള വഴിയാണ്, തോടിൻ്റെ സൈഡിൽ കൂടെ. അപ്പോൾ ഇന്ന് അത് മോന് പണിയില്ലാഞ്ഞിട്ട് അവൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നതുകൊണ്ട് പിന്നെ അവർക്ക് ജോലിയില്ലെങ്കിൽ അവരും അവിടെയൊക്കെ വൃത്തിയാക്കി ഇടും. ഇത് വീട്ടിലെ കുഞ്ഞൊരു പൂച്ചയാണ്. കഴിഞ്ഞ ദിവസം മോൻ റോഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ആരോ കൊണ്ട് കളഞ്ഞതിനെ എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ കൊണ്ടുവന്നത് ആ വീട്ടിലുള്ള പട്ടിയെയും പൂച്ചയെല്ലാം. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അവിടെയൊക്കെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് പിന്നെ ആ വീടിൻ്റെ സൈഡിൽ വരമ്പിൻ്റെ സൈഡിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റി. അപ്പം ഇന്ന് ഞാൻ ചെന്ന് ചെടി വെച്ച് വരച്ച ഒരു ഡിസൈനാണിത്. അപ്പോൾ ഇതിനി വളർന്നു വരുമ്പം വെട്ടി വെട്ടി വിട്ട് ഭംഗിയാക്കണം. കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ. ഞാനും മോളും ഒക്കെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഇഷ്ടംപോലെ ചെടികളൊക്കെ നട്ട് വളർത്തുമായിരുന്നു. ഇപ്പം ചെടികളൊക്കെ കുറവാണ്. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്. എൻ്റെ കുടുംബം ഇതല്ല, അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരെ പോകണം, അവിടെ എൻ്റെ കുടുംബം. ഇത് ഞങ്ങൾ താമസിച്ച ഞങ്ങളുടെ വീട്. അപ്പോൾ വീട്ടിലെല്ലാവരും കൂടെ താമസിക്കാനുള്ള സൗകര്യക്കുറവ് കൊണ്ടാണ് ഞങ്ങളിപ്പം മാറി നിൽക്കുന്നത്. എങ്കിലും നമ്മൾ അങ്ങോട്ടും പോവും, അവരിങ്ങോട്ടും വരും, അങ്ങനെ നിൽക്കുക. വയലാ, വയലിൻ്റെ നടുക്കാണ് ഞങ്ങളുടെ വീട് കേട്ടോ. സംസാരിച്ചിട്ടുണ്ടപ്പോൾ ഫോണിൽ കോള് വന്നു കേട്ടോ, അമ്മായിയമ്മ വിളിച്ചതാണ്. അപ്പം ഇതൊക്കെ എൻ്റെ ഇരട്ടയിലെ ഒരു മോൻ വരയ്ക്കുന്ന ഡിസൈനൊക്കെ പെരയ്ക്കകത്തൊക്കെ അവൻ ഓരോന്നും വരച്ച് വെച്ചേക്കുന്നതാണ്. അവൻ ഭയങ്കര പടം വരപ്പുകാരനൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. മോന് നൈറ്റ് ജോലി അവൻ കഴിഞ്ഞിട്ട് വന്ന് അവൻ ഒരാൾ ഉറക്കുക. പിന്നെ ഞാനും ചേട്ടനും മോനും മരുമോളും. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കൂട്ടുകാരെ. ബായ്.